നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. ഇന്നലെ മകരവിളക്കൊക്കെ തെളിഞ്ഞു. എൽ നമ്മളൊക്കെ വീട്ടിലിരുന്ന് ആണെങ്കിലും ശരി, ആ ആ പൊന്നമ്പല മേട്ടിൽ മൂന്ന് പ്രാവശ്യം മകര ജ്യോതിസ് മിന്നിത്തിളങ്ങുന്നത് കണ്ടു. മനസ്സിൽ നമ്മൾ ആ മഹാവിഷ്ണു മഹാവിഷ്ണു ആണെന്നാണ് പറയുന്നതില്ലേ, ആ കൃഷ്ണപ്പരുന്ത് മൂന്ന് പ്രാവശ്യം വട്ടം ഇട്ടു ഇട്ട് പറക്കുന്നത് നമ്മൾ മനസ്സിൽ കണ്ടു. മഹാദേവൻ എന്ന് പറയുന്ന ആ തൃക്കണ്ണെന്ന് പറയുന്ന ആ നക്ഷത്രം ആകാശത്തിൽ തെളിഞ്ഞു മിന്നുന്നതും ഒക്കെ നമ്മൾ കണ്ടു. അവിടെ ഉണ്ടായിരുന്ന ഭക്തന്മാരോടൊപ്പം നമ്മളും കൃതാർത്ഥരായി. ഈ സമയത്താണ് എനിക്ക് പണ്ടത്തെ നമ്മുടെ ശബരിമല യാത്രയും ഇന്നത്തെ യാത്രയും തമ്മിൽ ഒന്ന് കമ്പയർ ചെയ്യണമെന്ന് തോന്നിയത്. മറ്റൊന്നുമല്ല, നമ്മുടെ സ്ത്രീകളുടെ ആ സ്വാമിഭക്തിയും അതുപോലെ തന്നെ വ്രതശുദ്ധിയും നമുക്കറിയാമല്ലോ. ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും തലേ ദിവസം മാലയിട്ടിട്ട് പോകുന്നവരുണ്ട്, ഇല്ലെങ്കിൽ ഒരാഴ്ച മുമ്പ് മാലയിട്ടിട്ട് പോകുന്നവരുണ്ട്, ചുരുക്കം ചിലർ നാൽപ്പത്തൊന്ന് ദിവസം മാ മാലയിട്ട് വ്രതമൊക്കെ എടുത്ത് പോകുന്നവരുണ്ട്. പക്ഷേ പണ്ട് അങ്ങനെയല്ല. കാരണം എന്താ, കാനനപാതയാണ്. മൃഗങ്ങളും പുലികളൊക്കെ, പുലിയുണ്ടെന്നാണ് എല്ലാവർക്കും പേടിയാണ്, പുലി പിടിക്കും എപ്പോഴും പറയുന്നതാണ്. എന്റെയൊക്കെ ചെറുപ്പത്തിലെ എപ്പോഴും കേട്ടിട്ടുള്ളതല്ല. അതാണ് വ്രതശുദ്ധിയോട് പോയിട്ടില്ലെങ്കിൽ നമ്മളെ പുലി പിടിക്കും ഈ പോകുന്നവരെ. അപ്പം നമ്മുടെ വീട്ടിലെ കുടുംബത്തിലെ സ്ത്രീകളൊക്കെ അച്ഛൻ ശബരിമലയ്ക്ക് പോയാലും ഭർത്താവ് പോയാലും സഹോദരൻ പോയാലും ഒക്കെ ഇവരാണ് വ്രത വ്രതശുദ്ധി കൂടുതൽ നോക്കേണ്ടതല്ലേ. കാരണം എല്ലാ കാര്യത്തിലും നോക്കേണ്ടത് അവരല്ലേ. ആ അന്നത്തെ ആ ഒരു കാലഘട്ടം ഒന്ന് അയവിറക്കുകയാണ് ഞാൻ. അന്നൊക്കെ രാവിലെ എഴുന്നേറ്റ്, ഇപ്പോഴും മാലയിടുന്ന വീട്ടിലൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ, വ്രതശുദ്ധിയോടുകൂടി തന്നെ സ്ത്രീകളിരിക്കുകയുള്ളൂ എല്ലാവരും തന്നെ. പക്ഷെ ചുരുക്കം ചിലരൊന്നും നോക്കാതെ ഉണ്ടായിരിക്കാം എന്തോ, അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. എന്നാലും അന്ന് കുറച്ച് തീവ്രതയുണ്ടായിരുന്നു കൂടുതൽ. അപ്പം രാവിലെ എഴുന്നേറ്റ് നല്ല ഇതായിട്ട് എല്ലാവരും, അതുപോലെ തന്നെ ശരണം വിളിയാണെങ്കിൽ ഇപ്പം ശരണം വിളിക്കാൻ എല്ലാവർക്കും മടിയാണ്. പക്ഷേ അങ്ങനെയല്ല, മറ്റതങ്ങനെ രാവിലെ മുതൽ എല്ലായിടത്തും ശരണം വിളിയാണ്. ഓരോ വീട്ടിൽ നിന്നും പോകുന്ന എല്ലാ വീട്ടിലും ഈ പോകുന്നവരാണെങ്കിൽ ശരി, രാവിലെ ശരണം വിളി, കുളി കുളിക്കാൻ പോകുമ്പോഴും കുളി കഴിയുമ്പോഴും ക്ഷേത്ര ദർശനത്തിനും ഒക്കെ ഇങ്ങനെ സ്വാമിയേ ശരണമയ്യപ്പ ഇതിങ്ങനെ മുഴങ്ങിക്കേൾക്കും. അതേപോലെ തന്നെ ഈ ഒരു ബസ്സൊക്കെ കയറിയാൽ അവിടെ ശരണം വിളി, എവിടെ ചെന്നാലും ശരണം വിളിയായിരുന്നു ആ കാലഘട്ടത്തിൽ. ഈ അമ്മമാർ അല്ലെങ്കിൽ നമ്മുടെ സ്ത്രീകൾ രാവിലെ എഴുന്നേറ്റ് ഏറ്റവും വ്രതശുദ്ധിയോടുകൂടി തന്നെ കുളിയെല്ലാം കഴിഞ്ഞ് ഭക്ഷണം പാകം ചെയ്യുന്നു. അങ്ങനെ എല്ലാ വിധത്തിലും എന്തൊരു ഇത്, ഏത് സമയത്തും എനിക്കറിയാം. പണ്ട് പണ്ടെന്നല്ല ഇപ്പോഴും ഒരു ഉള്ളൊരു കീർത്തന കീർത്തനമുണ്ട്. അത്തലെന്നി ധരണിയിലുള്ളൊരു മർത്യരൊക്കെയും അയ്യനെ കൂത്തുവാൻ കൂട്ടമോടെ എരുമേലി ചെന്നിട്ട് വേട്ട കൊണ്ടാടിയോരയ്യപ്പ പാഹിമ എന്ന് പറയുന്ന ഒരു കീർത്തനം. അതിങ്ങനെ ഇടതടവില്ലാതെ ഞങ്ങളുടെയൊക്കെ വീട്ടിൽ എല്ലാവരും ചൊല്ലുമായിരുന്നു. കാരണം ശബരിമല അതിൻ്റെ സമയമായി കഴിഞ്ഞാൽ, ഈ എല്ലാവരും മാലയിടുന്ന സമയമായി കഴിഞ്ഞാൽ ഈ ഒരു കീർത്തനം, കാരണം ആ പോകുന്ന വഴിയൊക്കെ അന്നത്തെ കാനനപാതയൊക്കെ ഇത് എല്ലാം അത് മുഴുവനും ചൊല്ലാൻ സമയമില്ല, ചൊല്ലുന്നുമില്ല, അത് ബോറായി പോകും എല്ലാവർക്കും. പക്ഷേ ഈശപുത്രനാമയ്യനെ ചിന്തിച്ചിട്ടാശയോടൊരു കല്ലുമെടുത്തുടൻ ആശുകേറിയ കല്ലിടും കുന്നുമേ വാസമന്നവരായി അയ്യപ്പ പാഹിമാം. ഉൾക്കനിവോടു പിന്നെ പുലർകാലേ വെക്കമങ്ങു ചവട്ടി കരിമല പൊക്കമേറിയ കുന്നും കടന്നവർ പുക്കുപമ്പയിലയ്യപ്പ പാഹിമാം. ഊഴി തന്നിൽ പ്രസിദ്ധമാം പമ്പയിൽ സ്നാനവും ചെയ്തു സദ്യ കഴിച്ചുടൻ എന്നും അങ്ങനെ അത് മുഴുവനും അവിടെ പോകുന്ന തൊഴുതിട്ട് ഇറങ്ങുന്നവരെയുള്ള എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. അപ്പോൾ ഈ പോകാത്തവർക്കും ഞങ്ങളെപ്പോലെയുള്ള കുഞ്ഞുങ്ങൾക്കുമൊക്കെ ഈ സ്ഥലമൊക്കെ നമ്മൾ കണ്ടിട്ടില്ല, എന്നാലും നല്ല സുപരിചിതമായിരുന്നു എപ്പോഴും. അതുപോലെ തന്നെ ഈ അയ്യപ്പൻ്റെ കഥകൾ ഇതൊക്കെയാണെന്ന് വീടുകളിൽ എപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. അമ്മമാരൊക്കെ എപ്പോഴും ഇതൊക്കെ പറയും. അതേപോലെ തന്നെ ഒരു രസകരമായൊരു, ഞാൻ ചെറുതാണ്, ഒരു ആറ് വയസ്സ് ഏഴ് വയസ്സേ ഉള്ളൂ. അപ്പം എൻ്റെ ഒരു അമ്മായി, അമ്മ അച്ഛൻ്റെ അല്ല എൻ്റെ അമ്മയുടെ കസിനാണ് അമ്മാവൻ. ആ എന്നിട്ട് ആ അമ്മായിയും അമ്മായിയുടെ അമ്മായിയമ്മയും തമ്മിലുള്ളൊരു സംഭാഷണം ഞാനിപ്പോഴും ഓർക്കും. ഉടനെ തന്നെ പറയുകയാണ്, എടീ മോളെ, ദേ അവൻ മലയ്ക്ക് പോവുക കേട്ടോ, നീ വേണ്ടത് നീ വേണ്ട വിധത്തിലൊക്കെ പെരുമാറണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ഈ അമ്മായി പറഞ്ഞേ, എൻ്റെ അമ്മേ, അമ്മയുടെ മകനെ പുലി പഠിക്കണമെന്ന് ഒരാഗ്രഹവും എനിക്കില്ല അമ്മേ, അതുകൊണ്ട് ഞാൻ അത്തരത്തിലൊന്നും ഒരിക്കലും പെരുമാറുമില്ല എന്നും പറഞ്ഞു. കാരണം എല്ലാവർക്കും ആ ഒരു ആധിയാണ്. കാരണം പോയാൽ എങ്ങനെയാണ് വരുമോ വരില്ലയോ എന്ന് വരെ നമുക്ക് വിഷമമാണ്. അതുപോലെ തന്നെ ആ ഈ ഇതെല്ലാം കഴിഞ്ഞു അവർ കെട്ടുമുറുക്കി പോവുകയാണ്. പോകുമ്പോൾ മിക്ക വീട്ടിലും സദ്യ ഉണ്ടായിരിക്കും. എല്ലാവരും അടുത്തുള്ള എല്ലാവരും കൂടെ കൂടി ഭയങ്കര ആ പിന്നെ അയ്യപ്പൻ ഇത് അയ്യപ്പൻ്റെ പാട്ടുണ്ടല്ലോ, ഉടുക്കുകുട്ടിയൊക്കെ പാടുമല്ലോ, അതൊക്കെ അന്ന് വീടുകളിൽ കൂടെയൊക്കെ ഉണ്ടായിരുന്നു. അത് അങ്ങനെ ആ അതിൻ്റെ ഇത് ഈ കടവിൽ അടുപ്പിക്കുക വേണം വാവരോടു ഉപ്പൂകപ്പൽ. അതിലെ രണ്ടു വരി ഞാൻ അന്ന് കേട്ടത് ഓർത്തിരിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഒക്കെയുള്ള ആ ഒരു കാലഘട്ടം പോകാൻ സമയത്ത് എല്ലാവരും വന്നു, ഉടുക്കുകൊട്ടും പാട്ടും ബഹളം ഒക്കെ ആയിട്ട്. പിന്നെ ഈ ആഴിപൂജ നടത്തും. അപ്പം ചിലരൊക്കെ ആഴി ചാടും ഒക്കെ. ഈ എന്ത് ഇതായിട്ടാണ്, എന്ത് ഭക്തിയോട് കൂടിയിട്ടാണ് നമ്മളെല്ലാവരും അതൊക്കെ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോഴും അതിലൊന്നും യാതൊരു മാറ്റവുമില്ല കേട്ടോ. അയ്യപ്പൻ്റെ കാര്യം ഓർക്കുമ്പം തന്നെ എല്ലാവർക്കും വളരെ ഭക്തി തന്നെയുണ്ട്. അയ്യപ്പൻ്റെ അല്ലേ, ഏത് ദേവൻ്റെ ആണേലും നമുക്ക് ഭക്തിയുണ്ടല്ലോ. അങ്ങനെ എന്നിട്ട് പോകാൻ സമയത്ത് പോയി കഴിഞ്ഞു കഴിഞ്ഞാലോ അവർ തിരിച്ചു വരുന്നത് വരെ ആ കെടാവിളക്ക് ക കെട്ടുപോകാതെ എണ്ണയും ഒഴിച്ച്, കണ്ണിലെണ്ണയും ഒഴിച്ചും കൂടെ ഒഴിച്ച് ഈ സ്ത്രീകളെല്ലാം കാത്തിരിക്കുകയാണ്. ഒന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും സമാധാനമുള്ളൂ. തിരിച്ച് നല്ലൊരു തീർത്ഥാടനം കഴിഞ്ഞ് തിരിച്ചു വന്നു. പോകാൻ സമയത്ത് എന്തെല്ലാം സാധനങ്ങളാണ് കൊണ്ടുപോകുന്നത്. ഈ കാളനൊക്കെ ഇങ്ങനെ വെച്ച് വ ഇത് എന്താ വെള്ളമൊക്കെ വറ്റിച്ച് ആണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ എല്ലാ കാരണം അന്നിങ്ങനെ ഹോട്ടലുകളും കാര്യങ്ങളും ഒന്നുമില്ല. അങ്ങനെ എല്ലാ ശരീര ഇരുമുടിക്കെട്ടിൽ ഒരെണ്ണത്തിൽ അങ്ങോട്ട് നമ്മുടെ അമ്പലത്തിലേക്ക് കൊടുക്കാനുള്ളത്, പിന്നെ ഒന്നിങ്ങനെ ഇടയ്ക്കെടുക്കാനുള്ളത്, ഇങ്ങനെയൊക്കെ ആയിട്ട് വളരെ ഭക്തിയോട് കൂടിയിട്ട് പോകുന്നു. ആ അപ്പം ഈ പോകുന്നവരെക്കാളും കൂടുതൽ സ്വാമി ഭക്തിയും വ്രതശുദ്ധിയും അന്ന് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ തന്നെയാണ് കാണിച്ചിരുന്നത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ആ സ്വാമിയുടെ തൃപ്പാദങ്ങളിൽ ആ പൊന്നു പതിനെട്ടാം പടിയിൽ പ്രണമിച്ചുകൊണ്ട് ആ പതിനെട്ട് മല മലകളെ പ്രതിനിധാനം ചെയ്യുന്ന ആ പതിനെട്ടാം പടി അത് എന്നും നമുക്കൊക്കെ ഒരു മാർഗദർശകമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.